വിളയിൽ നാരായണപിള്ള മെമ്മോറിയൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കരുനാഗപ്പള്ളി മാരാരിത്തോട്ടത്ത് നടന്നു. ഇരുപത് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ലേസർ സിറ്റി എഫ് സി ആലപ്പുഴ പുരുഷ വിഭാഗത്തിലും ശൂരനാട് വാസ്കോ എഫ് സി വനിതാ വിഭാഗത്തിലും ജേതാക്കളായി.
കരുനാഗപ്പള്ളി കാട്ടൂർ സോക്കർ ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിളയിൽ നാരായണപിള്ള മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കായുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. മാരാരിത്തോട്ടത്ത് നടത്തിയ മത്സരത്തിൽ ഇരുപത് പുരുഷ, വനിതാ ടീമുകൾ പങ്കെടുത്തു. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് ഹെഡ് കോച്ച് അനന്തകൃഷ്ണൻ മത്സരം കിക്ക് ഓഫ് ചെയ്തു. C R Mahesh M L A സമ്മാനദാനം നിർവഹിച്ചു.
മനുഷ്യന് ഇതിനോടുള്ള ഒരു താല്പര്യമാണ് ബാക്കി എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷവും നടത്തി, പ്രാവശ്യവും എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ മക്കളും മക്കളും കൂട്ടുകാരും അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
കൊല്ലം ജില്ലാ football association president Panmana Manjesh, A F C licence coach Ananthakrishnan, F C Kerala club താരങ്ങളായ നവീൻ കൃഷ്ണൻ, അമാൻ, യുണൈറ്റഡ് എഫ് സി താരം അറഫാസ്, കേരള സർവകലാശാല വനിതാ താരം ഉത്തര എസ് എന്നിവരെ ആദരിച്ചു. വനിതാ വിഭാഗത്തിൽ ശൂരനാട് വാസ്കോ എഫ് സി വിജയിച്ചു. കൊല്ലം എഫ് സി സ്കോർപിയോ ആണ് റണ്ണറപ്പായത്. പുരുഷ വിഭാഗത്തിൽ ആലപ്പുഴ ലേസർ സിറ്റി എഫ് സി ജേതാക്കളായി. മൈനാഗപ്പള്ളി ടി എഫ് സി ആണ് റണ്ണറപ്പായത്. വിജയികൾക്ക് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, ജഗദമ്മ, ശ്രീജിത്ത്, ഡോക്ടർ നീതു സോമൻ എന്നിവർ സമ്മാനങ്ങൾ നൽകി. News bureau, Karunagappally.